ഇത് നമ്മളുടെ ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ബീട്രൂട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകൾ മാറാനായിട്ട്, സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ആ ഡ്രൈനെസ് മാറ്റാനായിട്ട്, അതുപോലെ തന്നെ ടാൻ മാറ്റാനായിട്ട്, പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ട്, പിന്നെ നമ്മുടെ മുഖക്കുരുവൊക്കെ ഉണ്ടാവുമല്ലോ, പിമ്പിൾസ്, ആക്നെ, ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ടും പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം ഇതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടൊരു ശരിക്കും ഹോം റെമഡിയാണ് ഈ ഒരു ബീട്രൂട്ട് അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. നമ്മളിത് പാക്കായിട്ട് അപ്ലൈ ചെയ്യാൻ നമുക്കിതിൻ്റെ പൗഡർ മേടിക്കാൻ കിട്ടും. അങ്ങനെ നമ്മളെ എന്താ നമുക്ക് മറ്റേ എളുപ്പച്ചാൽ അതേപോലെ ചെയ്യാം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ പിമ്പിൾസ് ഒക്കെ മാറാനായിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ സ്കിൻ ബ്രൈറ്റ് ആവാനുള്ള ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഇതേപോലെ കൊതുക് നൈസായി കടിച്ചിട്ട് പോകണം. നിങ്ങൾക്ക് പിമ്പിൾസിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ മാറ്റാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ കുറച്ച്, ഞാൻ എടുത്തിട്ടുള്ളത് ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പച്ചയായിട്ടുള്ള ബീട്രൂട്ട് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അരച്ചിട്ട് പേസ്റ്റ് ആക്കി എടുക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിയാണ് എടുക്കണമെങ്കിൽ ഞാനിവിടെ കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പിമ്പിൾസ്, ആക്നെ ഇങ്ങനത്തെയൊക്കെ പ്രശ്നത്തിന് ഭയങ്കര എഫക്റ്റീവ്, അത് മാറാനായിട്ടുള്ള അടിപൊളി സംഭവമാണ് ടീ ട്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ മാക്സിമം രണ്ട്, അതിൽ കൂടണ്ട, നമുക്ക് പിമ്പിൾസിനും കൂടെ ആകുമ്പോൾ ഭയങ്കര നീറ്റിൽ വരും. അപ്പോൾ ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. അതിന് ശേഷം അത് മിക്സ് ചെയ്യാനായിട്ട് റോസ് വാട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം കിടക്കണതിന് മുൻപായിട്ട് എന്ത് ചെയ്യുക, എവിടെയാണോ പിമ്പിൾസിൻ്റെ പ്രശ്നമുള്ളത് അല്ലെങ്കിൽ പിമ്പിൾസ് വന്നിട്ട് ഡാർക്ക് സ്പോട്ട് ഉള്ളത് അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് മോർണിംഗിൽ വാഷ് ചെയ്യാൻ, ഇപ്പോൾ നിങ്ങൾക്ക് രാത്രി ബെഡിലൊക്കെ ആവണമെന്നാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെച്ചിട്ട് ഫേസിൽ കംപ്ലീറ്റ് ഇല്ലല്ലോ, അപ്പോൾ നമ്മൾ കുറേ നേരം വെക്കണതിന് പ്രശ്നമൊന്നുമില്ല. പിമ്പിൾസിൽ മാത്രം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നേരം അതങ്ങനെ ഫേസിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ചെറിയൊരു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ അതാണ് പിമ്പിൾസിന് വേണ്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിനിപ്പം എന്താ പറയുക, നമ്മുടെ ജ്യൂസാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ, ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് എടുക്കണമെങ്കിൽ ഇത് നിങ്ങൾ ഒരു കട്ടി ഫോമിൽ നമുക്ക് വേണമല്ലോ, അതിനായിട്ട് നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ പച്ചമഞ്ഞളോ ചേർത്തിട്ട്, അതായത് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കുകയാണെങ്കിൽ ജ്യൂസ്, പച്ചമഞ്ഞളുടെ ആ പൊടി, പിന്നെ ടീ ട്രീ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ പിമ്പിൾസിനുള്ള ഒരു ഹോം റെമഡി എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഫേസിൽ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ടുള്ള സൂപ്പർ സംഭവമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എന്തായാലും നമ്മൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയണം. നിങ്ങൾക്ക് ഫേസ് ബ്രൈറ്റ് ആക്കണം എന്നൊക്കെ ആണെങ്കിൽ നമ്മളെ ബീട്രൂട്ടിൻ്റെ പൗഡർ, കുറച്ച് കടലപ്പൊടി, തൈര്, ഇത് മൂന്നും കൂടെ മിക്സ് ആക്കുക. അല്ലെങ്കിൽ ആ ജ്യൂസ് ആണെങ്കിൽ അതെടുത്തിട്ട് അതേപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് വെക്കുക. Then നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ല ബ്രൈറ്റ്നസ് ഒക്കെ ഫേസിന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ വേറൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം. അതാണ് ഈ ഒരു മാമഎർത്തിൻ്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അതായത് ഇതിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇത് ആ ഒരു റേഞ്ചിൽ, ബീട്രൂട്ട് റേഞ്ചിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പം മഴ ഉണ്ടെങ്കിൽ പോലും എന്താ മഴയൊന്ന് മാറിയപ്പോഴേക്കും ഇന്ന് ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത് എന്തായാലും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് കെമിക്കൽസ് ഒക്കെ കുറവായിട്ടുള്ള ബ്രാൻഡാണ് മാമഎർത്ത് എന്ന് പറയുന്നത്. അതായത് എന്താ പറയുക, കൂടുതൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു നല്ല സൺസ്ക്രീനാണ് ഈ ഒരു ഹൈഡ്രാ ബീട്രൂട്ടിൻ്റെ ഹൈഡ്രാഫുൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത് with beetroot and hyaluronic acid ആണ് വരുന്നത്. ഇതിൽ എസ് പി എഫ് ഫിഫ്റ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ P A plus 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 നമുക്ക് അത്രയും പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, നമ്മളെപ്പോഴും സൺസ്ക്രീനിൻ്റെ ഇപ്പോൾ ഈ ഒരു വേനൽക്കാലം കൊണ്ട് ഒരുപാട് സൺസ്ക്രീനിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് U V A U V B റേസിനൊക്കെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് നമ്മൾ സൺസ്ക്രീൻ എന്തായാലും അപ്ലൈ ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് പല സ്കിൻ ഇഷ്യൂസ് വരും. അതുപോലെ തന്നെ എന്താ പറയുക, ഫ്രക്കിൾസിൻ്റെ ഇഷ്യൂ വരും. നമുക്ക് ടാൻ ആവും, മെയിനായിട്ട് ടാൻ ആയിട്ട് സ്കിന്നൊക്കെ ഭയങ്കര ഡാർക്ക് കളർ ആകും, അതാണ് ടാൻ ആവുന്നത്. ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ വരാണ്ടിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പുറത്ത് പോകേണ്ട ഒരു ഇരുപത് മിനിറ്റ് മുന്നേ ആയിട്ടാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, എസ് പി എഫ് എത്രയുണ്ട് കൂടുന്നതനുസരിച്ച്, അതുപോലെ തന്നെ പി എ അത് എത്ര വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ ആ ഒരു റേറ്റ് റേറ്റ് അല്ല, ആ ഒരു P A plus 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 എന്നൊക്കെ പറയുമ്പോൾ അത്രയും പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ് നമുക്ക് അർത്ഥം കേട്ടോ. അതായത് അത്രയും നമുക്ക് ആ വെയിൽ സ്കിന്നിനെ ഡാമേജ് ആക്കുന്നത് ഇത് കുറയ്ക്കുന്നുണ്ട്. ഇത് മെയ്ഡ് സേഫ് ആണ്. അതുപോലെ തന്നെ ഡെർമറ്റോളജി ടെസ്റ്റഡ് പ്രൊഡക്റ്റ് ആണ്. അതുപോലെ ഓയിൽ ഫ്രീ ആണ്. പിന്നെ നമ്മുടെ ഈ ഒരു സൺസ്ക്രീനിൽ വൈറ്റ് കാസ്റ്റിൻ്റെ ആ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു മോയ്സ്ചറൈസർ ഒക്കെ ഇല്ല. പലപ്പോഴും പറയാം, ഇപ്പോഴത്തെ മിക്കവാറും സൺസ്ക്രീനൊക്കെ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് പെട്ടെന്ന് നമുക്ക് അബ്സോർബ് ആയി കിട്ടും. ഇങ്ങനെ വെള്ളച്ചിങ്ങനെ ഇരിക്കുന്ന ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആയി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഓൾറെഡി നിങ്ങൾ ജസ്റ്റ് കാണിക്കണത് കൊണ്ടാണ് ഇത്രയും കുറച്ച് എമൗണ്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം തന്നെ കണ്ടോ ഒരു വാട്ടർ അല്ലെങ്കിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടൊരു ആ ഇതിലങ്ങനെ പോകുന്നു കേട്ടോ. നമുക്ക് ആ ഒരു ഓയിൽനെസ് ഒന്നും ഫീൽ ചെയ്യില്ല. നിങ്ങൾക്ക് ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നന്നായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. അങ്ങനെ ചില സൺസ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓയിലി സ്കിന്ന് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ പൊന്തി പൊന്തി അല്ലെങ്കിൽ ഒരു ആ ഒരു വൈറ്റ് കാസ്റ്റ് പോലെ പിന്നീട് ഭയങ്കരമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നുമില്ല. സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്. വൈറ്റ് കാസ്റ്റിൻ്റെ ഇഷ്യൂ ഇല്ല. അതേപോലെ നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ കിട്ടും പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. ഭയങ്കര ആ ഒരു കുത്തണ സ്മെല്ലൊന്നുമില്ല. പിന്നെ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതായത് ഈ മാമാഎർത്തിൻ്റെ ബീട്രൂട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏത് പൊരിവെയിലിനി കൊണ്ടുകഴിഞ്ഞാലും മുഖം ഒട്ടും പ്രശ്നം വരില്ല അങ്ങനെ വിചാരിക്കരുത്. കാരണം നമുക്ക് സൺസ്ക്രീൻ ഒരു കുറച്ച് സമയമേ പ്രൊട്ടക്ഷൻ തരുള്ളൂ. നമ്മൾ രാവിലെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ വീണ്ടും റീ അപ്ലൈ ചെയ്താലേ നമുക്കതിൻ്റെ വീണ്ടും നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു എഫക്റ്റ് കുറച്ച് കഴിയുമ്പോൾ കുറയും. ഏത് ഏത് സൺസ്ക്രീൻ എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് റീ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും, പറ്റുകയാണെങ്കിൽ കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, എത്ര വെയിലുണ്ടായാലും സൺസ്ക്രീൻ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പൊരിവെയിൽ കൊള്ളാൻ വേണ്ടി പോകരുത്. പറ്റും നമ്മൾ കുട എടുക്കുക. അങ്ങനെ നമ്മൾ ഇതിന് പുറമേ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ തരും. അപ്പോൾ സൺസ്ക്രീൻ അതിൻ്റെ നമ്മളും കുറേയൊക്കെ ശ്രദ്ധിച്ച് പെരുമാറുകയാണെങ്കിൽ സൺസ്ക്രീനും അതിൻ്റെ കാര്യമായിട്ടുള്ള ധർമ്മങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ നമുക്ക് ഫേസിനെ നന്നാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം റബ്ബ് ചെയ്യും. കാരണം എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതിൽ നോക്കുമ്പോൾ അറിയില്ല എവിടെയൊക്കെ ഉള്ളതെന്ന്. ഇവിടെ എവിടെയോ സൺസ്ക്രീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ വീഡിയോ കഴിയുന്നവരുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറയുകയും കൂടെ ചെയ്തു, എന്നിട്ടും ഞാനത് ശ്രദ്ധിച്ചില്ല, സൺസ്ക്രീൻ ഇരുന്നു.
പോയോ? ഓക്കെ, ഇപ്പം ഞാൻ പോയി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫേസിൽ നന്നായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ഫേസിൽ മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ ഫേസിൽ മാത്രമാണ് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിച്ചത്. നമ്മൾ നെക്കിൽ, കയ്യിൽ, സണ്ണായിട്ട് ആ ഒരു എക്സ്പോഷർ വരുന്ന എല്ലാ ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. പൊതുവേ സൺസ്ക്രീൻ റേറ്റ് ഒക്കെ വരും കേട്ടോ. എന്നാൽ നമുക്ക് നല്ല രീതിയിൽ ഫേസെങ്കിലും പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫേസിൽ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ കണ്ടോ, നല്ലൊരു നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നു ഹൈഡ്രോഫുൾ സൺസ്ക്രീൻ. നമുക്ക് സ്കിന്ന് ഭയങ്കര സപ്ലൈ പോലെ സോഫ്റ്റ് ആയ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിലും നോർമൽ സ്കിൻ ആണെങ്കിലും ഓയിലി സ്കിൻ ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സൺസ്ക്രീൻ ആണ്. അമ്പത് ഗ്രാമാണ് ഇതിൻ്റെ ആ ഒരു ഇത് വരുന്നത്. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവുന്ന എഴുതിയിട്ടുണ്ട്. ലൈറ്റ് ഞാൻ ലൈറ്റ് വെയിറ്റ് ആണ്, ക്വിക്കായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്കിത് മാമഎർത്തിന്റെ സൈറ്റിൽ, Amazon ഇൽ, Nykaa യിൽ, Purplle, Flipkart ഇലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ മാമഎർത്തിന്റെ സൈറ്റിൽ തന്നെ മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതായിരിക്കും കേട്ടോ. മാമഎർത്തിന് ഒഫീഷ്യൽ ആപ്പ് കൂടെ ഉണ്ട്. നമ്മൾ അതിലൂടെ മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അവരുടെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അല്ലാണ്ട് തന്നെ നമുക്ക് ഓഫ്ലൈൻ സ്റ്റോറിൽ നമ്മുടെ മാമഎർത്തിന്റെ പ്രൊഡക്റ്റുകൾ കാണാറുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയൂ കേട്ടോ. നമുക്ക് കാണാവുന്നേ ഉള്ളൂ. പിന്നെ മാമഎർത്ത് പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, അതുപോലെ തന്നെ ഇന്ത്യൻ ബ്രാൻഡ് കൂടെയാണ്. പിന്നെ ഇതിനൊക്കെ പുറമെ നിങ്ങൾ നല്ലൊരു സൺസ്ക്രീനാണ് നോക്കണമെങ്കിൽ ബീട്രൂട്ട് റേഞ്ചിൽ വരുന്ന അടിപൊളി സംഭവമാണ്. പിന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതേപോലെ പിമ്പിൾസിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മളുടെ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ് കൊണ്ടുവരണമെന്നൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ പ്ലാക്ക് പ്ലാക്ക് പാക്ക് അപ്ലൈ ചെയ്യണ സമയത്ത് എന്താ പറഞ്ഞത്, ആ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചില പൗഡേഴ്സ് ഉണ്ടാവില്ല, നമ്മൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെയാണ് എളുപ്പത്തിന് വീട്ടിൽ നിന്ന് എടുക്കണമെങ്കിൽ കടലപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി എടുക്കാം, ഗോതമ്പ് പൊടി എടുക്കാം. അപ്പം നിങ്ങളിരിക്കുന്ന വല്ല ഉണ്ടാക്കാനാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ എടുക്കാം, രക്തചന്ദനത്തിൻ്റെ പൗഡർ എടുക്കാം, ഓറഞ്ച് പീൽ പൗഡർ എടുക്കാം, മുൾട്ടാണി മിട്ടി എടുക്കാം. അങ്ങനത്തെ ഏതെങ്കിലും പൗഡറിൽ നിങ്ങൾ ബീട്രൂട്ടിൻ്റെ ആ ജ്യൂസ് നമ്മൾ ഉപയോഗിക്കുമല്ലോ, ആ ജ്യൂസ് മിക്സ് ആക്കിയിട്ട് ഫേസിൽ തേക്കുകയാണെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. എന്തായാലും നമുക്ക് മേടിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Tata.